കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച പ്രവാസികളുടെ ചിത അണയും മുമ്പേ തിരുവനന്തപുരത്ത് ലോക കേരള സഭ നടത്തിയ വിവാദത്തിനിടെ പ്രമുഖ വ്യവസായികളായ MA Yusuf അലിയും രവി പിള്ളയും ചടങ്ങിൽ പങ്കെടുത്തില്ല. ഇരുവർക്കും നോർക്ക റൂട്ട്സ് ഉന്നത പദവികൾ വഹിക്കുന്ന പ്രവാസി വ്യക്തിത്വങ്ങളാണ്. ലോക കേരള സഭ ആരംഭിച്ചതിനു ശേഷം ഇതാദ്യമായാണ് പ്രമുഖ പ്രവാസികൾ വിട്ടുനിൽക്കുന്നതെന്നും അറിയുന്നു. കുവൈത്ത് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രവാസികൾക്ക് ആവശ്യമായ സഹായവും പിന്തുണയും ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് കേരളത്തിലേക്കുള്ള യാത്ര വേണ്ടതെന്ന് വെച്ചെന്ന് യൂസഫ് അലിയുടെ ഓഫീസ് വൃത്തങ്ങൾ പറഞ്ഞു. അതേസമയം ഗൾഫിലെ മറ്റൊരു പ്രവാസി വ്യവസായി ഡോക്ടർ ആസാദ് മൂപ്പനും ഇത്തവണ ലോക കേരള സഭയിൽ പങ്കെടുത്തില്ലെന്ന് ഞങ്ങളുടെ ദുബായ് ബ്യൂറോ റിപ്പോർട്ട് ചെയ്തു.